ചേട്ടനാണല്ലോ ഏറ്റവും കൂടുതൽ, അതായത് എല്ലാം എല്ലാമായിരുന്ന ഭാര്യയാണ്, ആ വീടിന്റെ അത്താണിയാണ്, അതെല്ലാം എന്ന് നമുക്കറിയാം.
ആ
മന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഈ കുടുംബത്തിന് വേണ്ടി സർക്കാർ ഇപ്പോൾ എല്ലാം ചെയ്തു തന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെയ്ത് കൂടുതൽ തരുമെന്ന് കൃത്യമായി ആ വീട്ടിലെത്തി ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. മന്ത്രി രാജിവെക്കേണ്ട കാര്യമുണ്ടോ? പ്രതിപക്ഷം തെരുവിലിറങ്ങി സമരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ചേട്ടന്റെയും കുടുംബത്തിന്റെയും പേരിലാണ് സമരം. മന്ത്രി രാജിവെക്കണോ? ചേട്ടൻ എന്താണ് തോന്നുന്നത്?
എനിക്ക് അതിനോട് താല്പര്യമില്ല. മന്ത്രി രാജിവെക്കേണ്ട കാര്യമില്ല. കാരണം ഒരു അത്യാഹിതം സംഭവിച്ച് അത്യാഹിതം സംഭവിച്ചത് മന്ത്രി രാജിവെക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഇവിടെ ആരും പറയത്തില്ല എന്ന് അത് പറയുന്നത് ബാക്കിയുള്ള ഇതായിരിക്കും. ഞാൻ അതിനകത്ത് എനിക്കതിനകത്തൊരു താല്പര്യമില്ല. ഒരു അങ്ങനെ അതാണ് ശരി.
പക്ഷേ അതിൽ ഈ കെട്ടിടം എങ്ങനെയാണ് തകർന്ന് വീണത്, ബിന്ദു എങ്ങനെയാണ് മരിക്കാൻ ഇടയായത്, അതിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കട്ടെ എന്ന് ചേട്ടൻ പറയുന്നുണ്ടല്ലേ?
അത് ഞാൻ പറഞ്ഞായിരുന്നു, കൃത്യമായ അന്വേഷണം നടക്കണം, പോലീസിൻ്റെ അന്വേഷണം കൃത്യമായിരിക്കണം. അതിൻ്റെ കാരണങ്ങൾ നമുക്കറിയണമല്ലോ.
അതാണ്
പിന്നെ പോയിട്ട് അവരന്വേഷിക്കട്ടെ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും അത് അന്വേഷിക്കാനോ അതിൻ്റെ അതിൻ്റെ പുറകിൽ പോകാനോ ഒന്നും എനിക്ക് സമയമില്ല. ഞാൻ ആകപ്പാടെ തളർന്ന് നിൽക്കുക. ഇപ്പോൾ ഇന്നും ഞാൻ രാവിലെ നാല് മൂന്ന് മണിക്ക് എണീച്ച് എൻ്റെ ഭാര്യയെ നോക്കിയാൽ കണ്ടില്ല.
അത് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കളക്ടർ കളക്ടറുടെ അതാണ്. മാത്രമല്ല നമ്മൾ ചടങ്ങൊക്കെ നടക്കുന്ന സമയമാണ്. അങ്ങേ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പു തരാം, ഞങ്ങൾ എന്തായാലും കൂടെ ഉണ്ടാകും. അങ്ങേക്ക് അങ്ങയുടെ കുടുംബത്തിന് എല്ലാ സഹായവും സർക്കാരിൽ നിന്ന് കിട്ടുന്നത് വരെ ഒപ്പമുണ്ടാകും. ഇത് റിപ്പോർട്ടർ തരുന്ന ഉറപ്പാണ്.